Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മുതൽ നമ്മൾ ഈദ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. കാരണം മുന്നേ തന്നെ നമുക്കിപ്പോൾ fifteen to twenty working days ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴേ തന്നെ നമ്മൾ ഇതിൻ്റെ ഓരോ മോഡൽസ് ചെയ്ത് വരികയാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഓർഡർ ആക്കാനും പിന്നെ ആ ഒരു ടെൻഷൻ ഇല്ലാണ്ട് കിട്ടാനൊക്കെ എന്താ ഈസി അതാണ്. അപ്പോൾ ദേ നമ്മളിപ്പോൾ മുതൽ തന്നെ നമ്മുടെ ഈദ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മോഡൽ എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഈ ഒരു ബീഡ്സ് വർക്ക് ഇത് നമ്മൾ ഹാൻഡ് വർക്കായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു പ്ലെയിൻ മെറ്റീരിയലിൽ ഫുള്ളായിട്ടും ഇങ്ങനെ ബീഡ്സിൻ്റെ വർക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. നോക്കി, ഇത് ഹാൻഡ് വർക്കാണ് വരുന്നത്. നമ്മൾ ഷോളിലും എന്താ സ്ലീവിൻ്റെ ഈ അറ്റത്തുമായിട്ട് നമ്മൾ ലേസാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ലേസിൻ്റെ ഇങ്ങനെ വളരെ കുറവാണ് ചെയ്യൽ. അപ്പോൾ ഇത് ലേസാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഹെവി ലുക്ക് നമുക്ക് ഇതിലൊക്കെ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും പിന്നെ റീൽസൊക്കെ ചെയ്യാനൊക്കെ അങ്ങനെയാണ് ഇപ്പോൾ എല്ലാ റീൽസ് എല്ലാ ഈദിനൊക്കെ ചെയ്യുക എല്ലാവരും. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു അടിപൊളി ചുരിദാർ ടൈപ്പിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഒരുപാട് മാക്സി ഡ്രസ്സ് എല്ലാം വരും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ബോഡി ഫുള്ളായിട്ട് നമ്മൾ ബീഡ്സ് വർക്കാണ് ചെയ്തെടുക്കണേ. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഹോൾസെയിൽ ബുക്കിങ്ങിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇതിൻ്റെ നമ്മൾ വളരെ നേരത്തോടെ തന്നെ ഇപ്പോൾ ചെയ്ത് തുടങ്ങുകയാണ്. കാരണം ഹോൾസെയിലേഴ്സിനൊക്കെ മുമ്പേ തന്നെ അവർ കളക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ സ്ക്രീനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഫുൾ ബോഡി ഫുള്ളായിട്ടും ബീഡ്സിൻ്റെ വർക്ക് ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബീഡ്സിൻ്റെ വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഷോള് പ്ലെയിൻ ആണ്, നല്ല ഹെവി ആയിട്ടുള്ളൊരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ലേസ് പറയുമ്പോൾ രണ്ട് സൈഡിലും രണ്ട് വലിയ സൈഡിലും ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി നാല് കളേഴ്സാണ്. ബ്ലാക്ക് ഇട്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നമുക്ക് മെറൂൺ ആണ്. മെറൂൺ നോക്കി നല്ല രസമുണ്ട് കേട്ടോ. നോക്കി, ഇതേപോലെയാണ് ഇതിൻ്റെ വർക്ക് വരിക. ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ താഴെ കണ്ടോ, താഴെ ഇതേപോലെ സ്കാലപ്പും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, താഴെ സ്കാലപ്പാണ് വരുന്നത്. ഡിസൈൻ സ്കാലപ്പ് ചെയ്തിട്ട് നെക്കിൽ വി വർക്ക് വി നെക്ക് കൊടുത്തിട്ട് അതിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ചുടി സ്ലീവായിട്ടാണ് വരുന്നത്. ഫുള്ളായിട്ട് ബീഡ്സിൻ്റെ വർക്ക് കൊടുത്തിട്ട് അതിലും ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സെറ്റായിട്ടാണ് കേട്ടോ വരണത്. അപ്പോൾ ഈ ഒരു പാറ്റേണിന് നിങ്ങൾക്ക് ബോട്ടം ഒന്നും അന്വേഷിച്ച് നടക്കണ്ട. ഷോൾ ഇതേപോലെ വൺ ലെയർ ഇട്ട് കഴിഞ്ഞാലും സൂപ്പറായിരിക്കും കേട്ടോ. നല്ല വിഡ്ത്ത് ലെങ്ത്ത് വരുന്നുണ്ട്.
ഓക്കെ കേട്ടോ, ഇതേപോലെ നല്ല വിട്ടുകൊണ്ട് രണ്ടര മീറ്റർ തികച്ച് ഇതിന് ഷോളിന് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. ബോട്ടം പിന്നെ ഇത്രയും വർക്കുള്ളത് കൊണ്ട് ബോട്ടം നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് കൊടുക്കണേ. നല്ല മെഷർമെൻറ്റ്സിലാണ് നമ്മുടെ ബോട്ടം ഒക്കെ വരുന്നത്. ഇതിൽ നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം മുതൽ ഫൈവ് എക്സിൽ വരെയും വരുന്നുണ്ട്. ഫൈവ് എക്സൽ വരുമ്പോൾ എക്സ്ട്രാ ചാർജാണ് വരിക. കാരണം മെറ്റീരിയൽ കുറച്ച് കൂടുതൽ. ഓൾറെഡി നമ്മളെല്ലാത്തിനും എത്രയും റേറ്റ് കുറയ്ക്കാൻ പറ്റുമോ അത്രയും റേറ്റ് കുറവിലാണ് ഇടണേ. അപ്പോൾ മെറ്റീരിയൽ ഒരുപാട് ആവശ്യമുള്ളത് കൊണ്ട് നമുക്ക് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് വരിക. നെക്സ്റ്റ് നോക്കിയത് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇപ്പം ഈ ഒരു രീതിയിൽ പറ്റുന്ന ഒരു ടൈപ്പിലാണ് കളർ കൊണ്ടുവന്നിട്ടുള്ളത്. താഴെ കണ്ടോ സ്കാലപ്പും കൂടെ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. മൊത്തമായിട്ടും ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ബോട്ടം ഞാൻ കാണിക്കണില്ല. ഷോളിതാ രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുള്ള ലേസാണ്, ഹാൻഡ് വർക്കല്ല. അപ്പം ഇതാണ് നമ്മുടെ തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നമുക്കിനി ഫോർത്ത് ഷെയ്ഡ് വരുന്നത് വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് വയലറ്റ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ഇതിന് ലെങ്ത് വരുന്നുണ്ട്. V neck with beads hand work ചെയ്തെടുത്തിട്ടുള്ള ബീഡ്സിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഷോളിൽ രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ സെറ്റാണ്. ബോട്ടം കൂടെ വരുന്ന ത്രീ പീസ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ താഴെ നമ്മൾ ഹാൻഡ് വർക്കിൽ തന്നെ സ്കാലപ്പ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും ഷോളും ലേസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം ഹാൻഡ് വർക്കാണ്. അപ്പോൾ ഈ ഒരു ഹെവി മോഡൽ നമ്മുടെ ഇതിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഹോൾസെയിൽ വേണ്ടവർക്കും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.